Delhi to Srinagar connection ഫ്ലൈറ്റിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഇത് അമ്നാസ്, ഹസ്ബൻഡ് ബ്രദറാണ്. ഇത് കാണാൻ പോണത് റാഷി ആൻഡ് ജെനി. ഇതും ഹസ്ബൻഡ് ബ്രദറും ആളുടെ വൈഫുമാണ്. നമ്മളുടെ കുട്ടിക്കാലത്ത് ഫ്ലൈറ്റ് പറക്കുന്ന സൗണ്ട് കേട്ടാ ഞാനൊക്കെ ഒരുപാട് തവണ മുറ്റത്ത് ഓടി ആകാശത്ത് ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. അപ്പൊ തോന്നും ഇത് എവിടേക്കാ അങ്ങനെ പോണെന്ന്. കുറച്ച് ദൂരം ഇങ്ങനെ ഇതിനെ കാണുന്ന തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വിചാരിക്കും ആകാശത്തിന്റെ ഉള്ളിൽ പോയിന്ന്. പക്ഷെ ഇപ്പോഴല്ലേ അറിയില്ല, ആകാശത്തിന്റെ ഉള്ളിലല്ല, ആകാശത്തിനേക്കാൾ മുകളിലൂടെയാണ് ഫ്ലൈറ്റ് പറക്കണത് എന്നുള്ളത്. ഈ ജനലിൽ കൂടെ ഇങ്ങനെയുള്ള വ്യൂസ് കാണുമ്പോഴാണ് നമുക്കറിയുന്നത്.
റഹീമ, ആ മഞ്ഞ കാണിച്ചു തരുമോ?
ശ്രീനഗറിൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ പോയത് തന്നെ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. എന്ത് അടിപൊളി കാഴ്ചയായിരുന്നു അറിയോ? ഈ ഹിൽസിന്റെ ടോപ്പിൽ ഇങ്ങനെ സ്നോ നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണെന്നറിയോ? ഫ്ലൈറ്റിൽ പോയാലേ ഈ ഒരു വ്യൂ കാണാൻ പറ്റുള്ളൂ. ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ പോകാൻ തന്നെ തീരുമാനിച്ചത്. ഇതാണ് ശ്രീനഗർ സിറ്റി. ചെറിയൊരു ടൗൺ പോലെയാണ് നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ കാണുന്നത്. എന്നാലും അടുത്തെത്തുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ്. പറഞ്ഞാലും പോരാ എത്രത്തോളം ഉണ്ടെന്ന്, അത്ര വലിയ എക്സൈറ്റ്മെന്റിലായിരുന്നു. കാരണം നമ്മൾ ആ ഒരു വ്യൂ കണ്ട് നമ്മുടെ ഡ്രീം പ്ലേസ് ആയിട്ട് അവിടെയുള്ള എത്തും കൂടി ചെയ്തപ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് വേറെ ലെവൽ തന്നെയായിരുന്നു. പിന്നെ ഇതൊരു സാധാരണ ഒരു എയർപോർട്ടാണ്. നോർമലായിട്ട് ഇത്ര വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഇത്രയും ചെറിയൊരു എയർപോർട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി welcome to paradise on earth. അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് പിന്നെ ഞങ്ങളുടെ ലഗേജ് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു ഞങ്ങൾ. അങ്ങനെ ലഗേജ് ഒക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലോട്ട് വന്നു. ഇവിടെ ഒരു സിമ്പിളായിട്ട് ഒരു ചെറിയൊരു ലേക്കിന്റെ ഓപ്പോസിറ്റ് മെയിൻ റോട്ടിലുള്ള റൂമാണ് ഞങ്ങൾ ത്രീ സ്റ്റാർ ഹോട്ടലാണ് എടുത്തത്. ആൻഡ് ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഉള്ളിൽ. പിന്നെ റൂമിൻ്റെ തൊട്ട് തന്നെ ഒരു ബാൽക്കണി സെറ്റപ്പ് ഉണ്ട്, ലേക്ക് വ്യൂ ഉള്ളത്. മൂന്ന് ഫ്ലോറാണുള്ളത്. ഫുള്ള് ഞങ്ങൾ പോയ സമയത്ത് ഫുള്ള് മലയാളികളായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്നൊക്കെ പുറത്തു വന്ന് ഒരു പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ടാവും ഏകദേശം അവിടെ എത്താനൊക്കെ ആയിട്ട്. നേരെ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനാ പോയത്. അവിടെയുള്ള ഒരാൾ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്തിട്ടൊരു നല്ലൊരു ഹോട്ടൽ തന്നെയായിരുന്നു. ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ബിരിയാണി എങ്ങനെ ഉണ്ടാവും എന്താണെന്ന് അറിയാത്തതുകൊണ്ട് രണ്ടെണ്ണം ഓർഡർ ചെയ്ത് ഞങ്ങൾ അഞ്ചാൾ കഴിക്കുകയും ചെയ്തു.
ഉം. ആവി പറക്കണല്ലേ?
ആവി പറക്കണു ചിക്കൻ.
മസ്റ്റ് ട്രൈ ആയിട്ടല്ലേ?
യെസ്.
നന്നായില്ല. കാശ്മീർ സിറ്റി കൂടെ നടന്നുകൊണ്ടിരിക്കുക.
ഞങ്ങൾ അങ്ങനെ ഫസ്റ്റ് കറങ്ങാൻ പോണത് ദാൽ ലേക്കിലാണ്. ഈ ബോട്ട് പിന്നെ എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ. നിങ്ങളെ പോലെ ഞാനും മൂവിയിലും സോങ്സിലും റീൽസിലും കണ്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഫസ്റ്റാണ് എക്സ്പീരിയൻസ് ചെയ്യാ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ജെനിക്ക് ആക്ച്വലി വെള്ളം കുറച്ച് പേടിയാണ്, അതുകൊണ്ടാണ് അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്. ആ കാണുന്ന വീ വീടുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റും. ഈ ദാൽ ലേക്കിൽ താമസ സൗകര്യമുണ്ട്. നമുക്ക് അതിനനുസരിച്ച് വേണമെങ്കിൽ റൂം എടുക്കാം. നമ്മള് റൂം എടുത്തതിൻ്റെ കോംപ്ലിമെന്ററി ആയിട്ടാണ് നമുക്ക് ഈ ബോട്ട് കിട്ടിയത്. ഫ്രീ ആയിരുന്നു ഞങ്ങൾ പോയത്. വൺ അവർ ട്രാവലിംഗ് ആണ്. പിന്നെ കാശ്മീരി ലുക്കിലും ഫോട്ടോ ഷൂട്ട് എടുക്കാനുള്ള ആൾക്കാരും ഈ ബോട്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ജെനിയും ട്രൈ ചെയ്തു കോസ്റ്റ്യൂം ഇട്ടിട്ട്. ഒരു ഫോട്ടോവും റെന്റും പാടെ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളൊരു കപ്പിൾ പിക്കും ഒരു സിംഗിൾ പിക്കും എടുത്തു. ഇവിടെ കാശ്മീരി ലോക്കൽ പ്ലേസ് ലോക്കൽ പീപ്പിൾസിന്റെ സ്ഥലം നമുക്ക് കാണണമെങ്കിൽ അവർ കാണിച്ചു തരും. ആ ഈ ദാൽ ലേക്കിന്റെ ഉള്ളിൽ തന്നെ ഒരു സിറ്റി തന്നെ ഉണ്ട്, ഒരു മാർക്കറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ. അത് നമ്മൾ അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമുക്ക് അതിനനുസരിച്ച് കാണാനൊക്കെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകാർ ഇങ്ങനെ ബോട്ടിൽ പോകുന്നുണ്ടായിരുന്നു. കുറെ കച്ചവടക്കാരുണ്ട്, കബാബും ചായയും ഓരോന്നായിട്ട് വെറൈറ്റി വെറൈറ്റി അവിടുത്തെ ഐറ്റംസ് വിൽക്കാൻ വന്ന ആൾക്കാരൊക്കെ ആയിട്ട്. ഇത് കബാബ് കൊണ്ട് വന്ന ഒരാളാണ്. ഞങ്ങള് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് ഹിന്ദിയിൽ ഭയങ്കര ഫ്ലോ. അവരെന്താ പറയുക നമുക്കറിയില്ല. നമ്മൾ ഹിന്ദി തപ്പി തപ്പി എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. ഈ ബോട്ട് റൈഡിനല്ലേ ആക്ച്വലി ഷിക്കാര റൈഡ് എന്നാണ് പറയാ. ഷിക്കാര റൈഡിന് ഓരോരുത്തരും ഓരോ റേറ്റാണ് പറയാ. Two thousand five hundred, two thousand, thousand eight hundred അങ്ങനെ ഓരോ റേറ്റുകളാണ് പറയാ. നമ്മൾ ബാർഗ്യൂ ചെയ്യുന്ന അനുസരിച്ചിട്ടുണ്ടാവും നമുക്ക് കിട്ടുന്ന റേറ്റ്. ആ കാണുന്ന ഹിൽസ് വരെ നമുക്ക് ഈ ദാൽ ലേക്ക് ഉണ്ട്. അപ്പൊ അത്രയും നമുക്ക് റൗണ്ട് അടിക്കാം. അങ്ങനെ മൊത്തം വൺ ആണ് നമുക്ക് ഈ ദാൽ ലേക്കിന്റെ ട്രാവലിംഗ് വരുന്നത്. ഞങ്ങൾ അവിടുത്തെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വണ്ടി ഡ്രൈവറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഒരുപാട് ഗേറ്റുകളുണ്ട്. ഓരോ ഗേറ്റിനും ഓരോ റേറ്റ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ ഗേറ്റ് നമ്പർ സിക്സ്റ്റീനില് യൂബർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് യൂബർ വഴി ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യാനുള്ളതുള്ളൂ. അതുവഴി ബുക്ക് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ബാർഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ ഒരു എമൗണ്ട് ഫിക്സഡ് ആയിട്ടുണ്ടാവും. പിന്നെ ഡ്രൈവർ വന്നു. അപ്പൊ തന്നെ ഏകദേശം മഹരിബിന്റെ സമയമായി. ഞങ്ങൾ നേരെ അവിടെ ഉള്ള ഒരു പള്ളിയിലേക്കാണ് പോയത്. ഹസ്രത് ബാൽ ദർഗ എന്നാണ് ഈ പള്ളീനെ പറയുന്നത്.
ഈ ദർഗലെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ശരിക്കും ഒരു താജ്മഹലിന്റെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു ഈ പള്ളീനെ കാണാൻ.
ഇപ്പൊ കേൾക്കുന്ന ഈ ഒരു സൗണ്ടില്ലേ, അത് അവിടെയുള്ള ബേർഡ്സിന്റെ സൗണ്ടാണ്. ഇങ്ങനെ പള്ളിയിൽ നിസ്കാരം തുടങ്ങിയിട്ടിരിക്കുമ്പോൾ ഇത് നല്ല സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒറ്റ മൈനയില്ലേ, ആ മൈനയാണ്. പക്ഷെ ഇത് നിറച്ചുണ്ടെന്ന് മാത്രം. ആ ഒരു മരങ്ങൾ ഫുള്ളും ഈ മൈനയാണ്. അത് ഒരുമിച്ച് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്തോ ഒരു ഹിസ്റ്ററി ഉണ്ടെന്നാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. പിന്നെ ഈ പള്ളിന്റെ ബാക്കിൽ ചെറിയൊരു ലേക്ക് ഉണ്ട്. അത് ആ ലേക്കിന്റെ ബാക്കി കണ്ടിന്യൂസ് ആണെന്നാണ് എൻ്റെ ഒരു <laughs> വിചാരം. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഒരു ലേക്ക് വ്യൂ ഉണ്ട്. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് കാറ്റും ആ ബേർഡ്സിന്റെ സൗണ്ടും അവിടുത്തെ ഒരു ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പള്ളീൻ്റെ ഉള്ളിൽ എ സി ആണ് വെക്കുക ചൂട് മാറാൻ വേണ്ടിയിട്ട്. ഇവരെ നാട്ടില് തണുപ്പ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഹീറ്റർ ഹീറ്റർ പോലത്തെ ഒരു കൂളറാണ് അവിടെ അവർ യൂസ് ചെയ്യണത്. ഈ കുട്ടി പതിനെട്ട് വയസ്സായിട്ടുള്ള ഒരു ചെറിയൊരു കുട്ടിയാണ്, കണ്ടാ പറയില്ല അല്ലേ. ആക്ച്വലി ഇവൻ ഞങ്ങൾക്ക് ഈ പള്ളീന്റെ ഹിസ്റ്ററി പറഞ്ഞുതരാണ്. ഇവിടെ നബീന്റെ താടീന്റെ മുടി ഉണ്ടെന്നും അത് റംസാൻ മാസം ഇരുപത്തി ഒന്നാം രാവിലെ ഇരുപത്തി ഏഴാം രാവിലെ മാത്രമേ അത് തുറന്നു കൊടുക്കുള്ളൂ, അത് കാണാനുള്ളവർക്ക് ആ ടൈമിൽ തുറന്നു കൊടുക്കുള്ളൂ എന്ന് അവൻ ഹിന്ദിയിൽ പറഞ്ഞുതരാണ്.
യെസ്.
ഞങ്ങൾ അത് എങ്ങനെയൊക്കെയോ മനസ്സിലാക്കി എടുത്തതാണ്. പിന്നെ ശ്രീനഗറത്തെ മാർക്കറ്റിൽ ഞങ്ങൾ ഇങ്ങനെ റൗണ്ട് അടിക്കുകയാണ്. ലാൽ ചൗക്ക് എന്നാണ് ഇവിടെ പറയാ.
വിന്ററിന് യൂസ് ആക്കാൻ പറ്റിയ പോലത്തെ കുറച്ച് പ്രോഡക്റ്റ് ഞങ്ങൾ ലാൽ ചൗക്കിൽ നിന്നാണ് വാങ്ങിച്ചത്.
പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ഡേത്തെ ഫുഡാണ്. നല്ല റൈസും ദാൽ കറിയും പിന്നെ ഒരു ചെറുപയർ കൂട്ടാൻ പോലത്തെ എന്തൊരു സംഭവം, പിന്നെ ചപ്പാത്തിയും മട്ടൻ കറിയും. അവർക്ക് പിന്നെ ചപ്പാത്തിക്ക് അച്ചാറ് മസ്റ്റായതുകൊണ്ട് ഞങ്ങൾക്ക് അച്ചാറും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഫുഡിലൂടെ ഞങ്ങൾ നിർത്തുകയാണ്. ബാക്കി വീഡിയോസ് നാളെ ഇൻഷാല്ലാ. അപ്പോ.